ഫെബ്രുവരിയിൽ നടക്കുന്ന ICC champions trophy മത്സരങ്ങൾക്കുള്ള സമയക്രമവും വേദിയും കഴിഞ്ഞ ദിവസമാണ് ICC പുറത്തുവിട്ടത്. ഹൈബ്രിഡ് മോഡലിൽ നടക്കുന്ന ടൂർണമെന്റിന് പാകിസ്ഥാനും UAEയും വേദിയാകും. ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ നടക്കും. റാവൽപിണ്ടി, കറാച്ചി, ലാഹോർ എന്നിവയാണ് മറ്റു വേദികൾ. ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. 23-ന് ഇന്ത്യ പാകിസ്ഥാൻ ഗ്ലാമർ പോരാട്ടം നടക്കും. മാർച്ച് 2-ന് ന്യൂസിലൻഡിനെയും ഇന്ത്യ നേരിടും. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യ മൂന്ന് ഏകദിന മത്സരങ്ങൾ മാത്രമാണ് കളിക്കുക. ഇംഗ്ലണ്ടിനെതിരെയാണിത്. ഇംഗ്ലണ്ടിനെതിരെ കളിക്കുന്ന ടീം തന്നെയായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയിലും കളിക്കുക എന്നുറപ്പാണ്. മലയാളി താരം സഞ്ജു സാംസൺ 15 അംഗ സ്ക്വാഡിൽ ഉൾപ്പെടുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതുപോലെ സീനിയർ താരങ്ങളിൽ പലരുടെയും അവസാന ടൂർണമെന്റ് കൂടിയാവാനും സാധ്യതയുണ്ട് ഇത്. സാധ്യതാ 11 പരിശോധിച്ചാൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Hardik Pandya, Ravindra Jadeja, Riyan Parag, Washington Sundar, Muhammad Shami, Jasprit Bumrah, Arshdeep Singh എന്നിവർക്കാണ് സാധ്യത. ട്രാവലിംഗ് റിസർവായി സഞ്ജു സാംസൺ, അക്സർ പട്ടേൽ, മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ എന്നിവരെയും ഉൾപ്പെടുത്തിയേക്കാം. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം സീനിയർ താരങ്ങൾ വിരമിക്കുകയാണെങ്കിൽ യശസ്വി ജയ്സ്വാൾ ഏകദിനത്തിന്റെ ഭാഗമാകും. അതേസമയം സ്പിൻ ഓൾറൗണ്ടർമാരായ റിയാൻ പരാഗും വാഷിംഗ്ടൺ സുന്ദറും തമ്മിലാണ് ടീമിൽ ഇടം പിടിക്കാൻ ശക്തമായ മത്സരം. പൂർണ്ണമായ കായികക്ഷമത വീണ്ടെടുത്താൽ മുഹമ്മദ് ഷമിയും ടീമിന്റെ ഭാഗമാകും. ഋഷഭ് പന്തിനെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പരിഗണിക്കാൻ സാധ്യത കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ. താരത്തിന്റെ ഏകദിനത്തിലെ പ്രകടനം അത്ര മെച്ചപ്പെട്ടതല്ല. KL രാഹുലാവും പ്രധാന വിക്കറ്റ് കീപ്പർ. ബാക്കപ്പായി സഞ്ജു സാംസണെ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ഏകദിന പരമ്പരയിൽ ഇടം പിടിക്കാൻ സഞ്ജുവിനായാൽ കാര്യങ്ങൾ മലയാളി താരത്തിന്റെ വഴിയിൽ വരും.